ഇറാഖിലെ റെസിസ്റ്റൻസ് വിഭാഗത്തിന്റെ ആക്രമണത്തെ തുടർന്ന് 2 ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 24 പട്ടാളക്കാർക്ക് പരിക്കേറ്റതായും വാർത്തകളുണ്ട്. വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇറാഖിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ലബനാൻ അതിർത്തിയിലെ ഒഡേസിയിലാണ് ഏറ്റവും രൂക്ഷമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലബനാനിലേക്ക് കടക്കുവാനുള്ള തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ഈ ഒഡേസിയ. ഇത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം. അതുകൊണ്ട് ഈ ഭാഗത്തൂടെ ലബനാനിലേക്ക് പ്രവേശിക്കുവാനുള്ള ഇസ്രായേലിന്റെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് തങ്ങളുടെ പട്ടാളക്കാരെ നഷ്ടപ്പെട്ടതും ഈ ഒരു പോരാട്ടത്തിനിടയിലാണ്. ഈ വഴിയിലൂടെയാണ് ഇസ്രായേൽ ലബനാനിലേക്ക് കടക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വഴി തന്നെയാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം. അതുകൊണ്ട് അവിടെ ഇസ്രായേലിന് വൻ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 17ഓളം ഇസ്രായേലി പട്ടാളക്കാർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതിർത്തി പ്രദേശത്ത് ലഭിക്കുന്ന തിരിച്ചടിയിൽ ബെയ്റൂത്തിൽ സാധാരണ ജനങ്ങൾക്ക് മേലെ ബോംബാക്രമണങ്ങൾ നടത്തിയാണ് ഇസ്രായേൽ അതിനുള്ള തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചെങ്കിലും എന്തുകൊണ്ടാണ് ഈ തിരിച്ചടി വൈകിപ്പിക്കുന്നത്? ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ആക്രമണം 1000 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരിക്കും എന്ന ഒരു സൂചന ഇറാൻ നൽകിയിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാരണം ഇറാന്റെ മിസൈലുകൾ എത്രത്തോളം ശക്തമാണെന്നും എത്രത്തോളം ആഴത്തിൽ അതിന് ആഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ അത് എത്തരത്തിൽ മറികടന്നെന്നും ഇസ്രായേലിന് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. വ്യോമാക്രമണത്തിലുള്ള മേധാവിത്വമല്ലാതെ കരയുദ്ധത്തിലോ മറ്റ് യുദ്ധ മുഖങ്ങളിലോ ഇസ്രായേലിന് ഒരു മേധാവിത്വമില്ല എന്ന് മാത്രമല്ല, അവിടെയൊക്കെയും തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചെങ്കിലും എന്തുകൊണ്ടാണ് ഈ തിരിച്ചടി വൈകിപ്പിക്കുന്നത്? കാരണം ഇതിന് ഒരുപാട് തടസ്സങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്, ഇറാന്റെ മിസൈൽ ശക്തിയെക്കുറിച്ച് പുറംലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലും എയർ ബേസുകളിലും പതിക്കുകയും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ മിസൈൽ ശക്തിയെക്കുറിച്ചുള്ള ഒരു ധാരണ ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖുമൈനി വെള്ളിയാഴ്ച നടത്തിയ പ്രസംഗത്തിൽ അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങൾ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ഒരുമിക്കണം, ഒരേ പ്ലാറ്റ്ഫോമിൽ വരണം എന്ന ആഹ്വാനം നടത്തിയത്. പക്ഷേ ഈ ആഹ്വാനം ഒരു അറബ് രാഷ്ട്രങ്ങളും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും തന്നെ ഒരു പ്രതികരണവും ഇതുവരെ പുറത്തു വന്നതുമില്ല. അപ്പോൾ ഇറാൻ ഒരു കാര്യം വ്യക്തമായി, ഇസ്രായേൽ അഥവാ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രവും തങ്ങളോടൊപ്പം ഉണ്ടാവില്ല. തങ്ങളെ സഹായിക്കാനോ ഇസ്രായേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുവാനോ വിലക്കുവാനോ ഈ ഇസ്ലാമിക് കൺട്രീസ് ആരും തന്നെ രംഗത്ത് വരില്ല എന്ന ബോധ്യം ഇറാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ പരിണത ഫലം എന്ന നിലയിലാണ് ഇറാന്റെ ഏറ്റവും പുതിയ ഭീഷണി, മേഖലയെ ആകമാനം ബാധിക്കുന്ന ഒരു മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുള്ള രണ്ട് കേന്ദ്രങ്ങൾ, ഒന്ന് ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾ, രണ്ട് ഇറാന്റെ ഓയിൽ സംഭരണികൾ. ഈ രണ്ട് സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരിക്കും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുക എന്ന സംശയം ബലപ്പെട്ടു വരുന്ന ഈ സാഹചര്യത്തിൽ ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഒരു ഐക്യം അസാധ്യമാണ് എന്ന് കണ്ട ഇറാൻ അങ്ങനെ ഒരു ആക്രമണം തങ്ങളുടെ രാജ്യത്തെ എണ്ണക്കിണറുകൾക്കോ എണ്ണ സംഭരണികൾക്കോ നേരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ മേഖലയിലുള്ള മറ്റ് രാഷ്ട്രങ്ങളുടെ എണ്ണക്കിണറുകളെ, എണ്ണ സംഭരണികളെ തങ്ങൾ ആക്രമിക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്യും എന്നൊരു ഭീഷണി, ഒരു മുന്നറിയിപ്പാണ് ഏറ്റവും പുതുതായി ഇറാൻ നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പശ്ചിമേഷ്യയിലെ എണ്ണ സമ്പന്ന രാഷ്ട്രങ്ങളായ Saudi Arabia, UAE, Qatar, Bahrain, Kuwait തുടങ്ങിയ രാഷ്ട്രങ്ങളെ ഈ ഭീഷണി നേരിട്ട് ബാധിക്കുകയും അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതിരിക്കുവാനുള്ള ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന പ്രതീക്ഷയിലായിരിക്കണം ഇറാൻ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയത്. കാരണം ഇറാന്റെ മുന്നിൽ ഇതല്ലാതെ മറ്റൊരു പോംവഴി ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. യുദ്ധവിമാനങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ കാര്യം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇസ്രായേലിന് ഏകദേശം തുല്യമായ ശക്തി തന്നെ ഇറാൻ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ F-35 വിമാനങ്ങളോട് കിടപിടിക്കത്തക്ക യുദ്ധവിമാനങ്ങൾ ഇറാന്റെ കയ്യിലുമുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവിടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയത്തെക്കുറിച്ചുള്ള ബോധ്യം ഇസ്രായേലിന് ഉള്ളതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു തിരിച്ചടി വൈകിപ്പിക്കുന്നതും അതേസമയം അമേരിക്ക ഇസ്രായേലിന് താക്കീത് നൽകുന്നതും. അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തത്തുല്യമായ തിരിച്ചടിയല്ലാതെ ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്കോ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾക്കോ നേരെ ആക്രമണങ്ങൾ നടത്തരുത് എന്ന മുന്നറിയിപ്പ് അമേരിക്ക ഇസ്രായേലിന് നൽകുവാനുമുള്ള കാരണം. യുദ്ധവിമാനങ്ങൾ മാത്രമല്ല, ഇറാന്റെ കയ്യിൽ വ്യോമ പ്രതിരോധ സംവിധാനം കൂടി ഉണ്ട് എന്ന അറിവും ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. റഷ്യയുടെ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം യുദ്ധവിമാനങ്ങളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഇന്റർസെപ്റ്റ് ചെയ്യാൻ പര്യാപ്തമാണ്. അപ്പോൾ ഹമാസിന് നേരെയും ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഹൂത്തികൾക്ക് നേരെയും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ പോലെ ഇറാന് മേലൊരു വ്യോമാക്രമണം നടത്താൻ എളുപ്പമല്ല എന്നതാണ് ഒരു വസ്തുത. ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇസ്രായേൽ രണ്ടാമതൊരു ആലോചന നടത്തിയതിനു ശേഷം മതി ഇറാനെ ആക്രമിക്കുന്നത് എന്ന ഒരു നിലപാടിലെത്തി നിൽക്കുന്നത്. ഒരു തിരിച്ചടി നൽകിയില്ല എങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പ്രശ്നമായി മാറും. അഭിമാന നിലനിർത്തലിന്റെ ഭാഗമായുള്ള ഒരു ആക്രമണമല്ലാതെ, തത്തുല്യമായ ഒരു തിരിച്ചടിയല്ലാതെ അതിനപ്പുറം കടന്നുകൊണ്ടുള്ള ഒരു പ്രത്യാക്രമണം നടത്തുകയാണെങ്കിൽ ഇറാൻ പ്രഖ്യാപിച്ചതുപോലെയുള്ള ശക്തമായ അതിഭീകരമായ ഒരു തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്ക ഈ ഒരു ഉപദേശം ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. മൾട്ടി ലെയർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇറാന്റെ ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രായേൽ മണ്ണിൽ പതിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. കുറെ മിസൈലുകളെ ഇസ്രായേൽ ഇന്റർസെപ്റ്റ് ചെയ്ത് നശിപ്പിച്ചുവെങ്കിലും ഡസൻ കണക്കിന് മിസൈലുകൾ ഈ പ്രതിരോധ സംവിധാനങ്ങളെ തരണം ചെയ്ത് ഇസ്രായേലിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അയൺ ഡോം പ്രതിരോധ സംവിധാനം പൂർണ്ണ വിജയമല്ല എന്ന ഒരു ബോധ്യം കൂടി ഈ ഒരു ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടായിരിക്കുകയാണ്.